ഇന്ന് താ ഞാൻ വന്നിട്ടുള്ളത് ആടിൻ്റെ തലക്കറി വെച്ചുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please subscribe, please support. Mutton തലക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. മട്ടൺ നല്ല കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. മട്ടൻ തലക്കറിക്ക് വേണ്ടി വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ട്, അത്യാവശ്യം വലുതാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പെരിഞ്ജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണാണ്, അതിന് ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ്. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ തലക്കറി ആകുമ്പോൾ അത്യാവശ്യം എരിവാണ്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീർ ചില്ലി ഇട്ട് കൊടുക്കാം, ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നാരങ്ങ കഷ്ണം പിഴിഞ്ഞ് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്ക, മൂന്ന് ഗ്രാമ്പ്, ഒരു പട്ട കഷ്ണം ഇട്ട് കൊടുക്കാം. ഇതുപോലെ കൈ വെച്ച് നല്ല തിരുമ്പിയെടുത്തതിന് ശേഷം നമുക്ക് തല, ആടിൻ്റെ തല ഇതിലേക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പും മുളകും ഒക്കെ ഈ തലയിലൊക്കെ ഒന്ന് നല്ല തേച്ച് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഈ തലക്കറി ഇതുപോലെ വെച്ച് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഒരു ഗ്ലാസ് വെള്ളം പാർന്നു കൊടുക്കാം. ഗ്രേവി വേണം, ആട് തല വേവും വേണം, അതിനുള്ളൊരു വെള്ളം വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് തല അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കൊടുത്ത് എല്ലായിടത്തും ഒന്ന് ഇതിൻ്റെ ആക്കി കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ആറ് ഏഴ് വിസിൽ വേണം, കാരണം തലയാണ് നല്ല വെന്ത് കിട്ടണം, ആടുമാണ്. തലക്കറിയൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം, ചെറിയൊരു ഗ്രേവി ആക്കി എടുക്കാം. നല്ല ഉഷാറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തിളക്കുന്ന സമയം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഇതിൻ്റെ മുകളിലൂടെയൊക്കെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം, രണ്ട് സൈഡൊന്ന് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ.
ഏകദേശം ഗ്രേവിയൊക്കെ അത്യാവശ്യം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. ഇത് തൂമിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നല്ല നാടൻ വെളിച്ചെണ്ണ പാർന്നു കൊടുത്തിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിലേക്ക് നമുക്ക് ചെറുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് കരിവേപ്പ് ഇട്ട് കൊടുക്കാം. കരിവേപ്പ് ഉള്ളിയൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇനി ഇത് നമ്മളെ തലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിനി ഈ ചൂടിൽ ഇരുന്ന് കണ്ട് തന്നെ അതിൽ സെറ്റ് ആയിക്കോളും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. അങ്ങനെ തലക്കറി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ ചെറുതായിട്ട് ഗ്രേവിയൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി തലക്കറി ചപ്പാത്തിക്ക് പൊറാട്ടയ്ക്ക് എന്തൊക്കെ നല്ല അടിപൊളിയാണ് ഈ തലക്കറി. ആടിൻ്റെ തലക്കറി, അതിലേക്ക് പൊറാട്ട, പിന്നെ കുറച്ച് സലാഡുണ്ട്. നല്ല അടിപൊളിയാണ്. കണ്ട തലക്കറി നല്ല ചെറിയ ഗ്രേവിയൊക്കെ ആയിട്ട്, അതിലത്തെ ഗ്രേവിയാണിത്. അതുപോലെ പൊറാട്ട നല്ല വെന്തിട്ടുണ്ട്. ആടൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.